അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ. സുഖമല്ലേ എല്ലാവർക്കും? അൽഹംദുലില്ലാ. നോമ്പൊക്കെ നല്ല റാഹത്തായിട്ട് പോകുന്നുണ്ട് എന്ന് കരുതുന്നു ഇൻഷാ അല്ലാ. ഒരുപാട് പേര് ദുആ ചെയ്യണം ഇത്ത എന്ന് പലവിധ പ്രയാസങ്ങൾ പറഞ്ഞ് വാട്സപ്പിലൂടെ ആയിട്ടും വീഡിയോൻ്റെ താഴെ കമൻറ്റിലൂടെ ഒക്കെ ആയിട്ട് എഴുതി അറിയിച്ചത് കണ്ടിട്ടുണ്ട്. എല്ലാവർക്കും വേണ്ടി ആത്മാർത്ഥമായിട്ട് തന്നെ ദുആ ചെയ്യാറുണ്ട്. നമ്മുടെ ദുആകളൊക്കെ അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. പുണ്യമാക്കപ്പെട്ട റമദാനിൽ നമ്മുടെയൊക്കെ മനസ്സിലുള്ള എല്ലാ വിഷമങ്ങളും തീർക്കട്ടെ, പ്രയാസങ്ങൾ തീർത്തു തരട്ടെ. റമദാൻ മാസം അള്ളാഹുവിലേക്ക് കൂടുതലായിട്ട് ഇബാദത്ത് ചെയ്യാൻ നോക്കുക. അതുപോലെ തന്നെ അശുദ്ധിയുള്ള സമയത്താണെങ്കിൽ കൂടുതൽ സ്വലാത്ത് ചെല്ലുക, ദിക്റുകൾ ഇഷ്ടം പോലെ ഉണ്ട് ചെല്ലാൻ. ആ ഒരുപാട് ദിക്ർ ഇങ്ങനെ ചെല്ലുക. അതിൻ്റെ ശേഷമായിട്ട് അള്ളാഹിനോട് ദുആ ചെയ്യുക, വീണ്ടും സ്വലാത്ത് ചെല്ലുക, വീണ്ടും ദുആ ചെയ്യുക. നിസ്കരിക്കാൻ പറ്റുന്നവരാണെങ്കിൽ ഖുർആൻ ധാരാളമായിട്ട് ഖുർആൻ പാരായണം ചെയ്യുക. പരിശുദ്ധമാക്കപ്പെട്ട ഖുർആൻ ഇറങ്ങിയിട്ടുള്ള മാസമാണ്. അതുകൊണ്ട് ആ ഒരു ഉദ്ദേശം വെച്ചിട്ട് എല്ലാ ദിവസവും ഒരു 5-8 ജുസ് എങ്കിലും ഓതാൻ നോക്കുക. റമദാൻ ഒരു 10 ആകുമ്പോഴേക്കും ഓരോ ഖത്തം തീർക്കാൻ നോക്കുക ഇൻഷാ അല്ലാ. അള്ളാഹു അതിന് തൗഫീക്ക് നൽകട്ടെ. എത്രയാ ഉമ്മമാരാന്നറിയോ ഖത്തം തീർത്ത് ഇത്ത എന്ന് പറഞ്ഞിട്ട് നോമ്പ് 3-ൻ്റെ അന്നോ 4-ൻ്റെ അന്നോ ഒക്കെ തന്നെ ഉമ്മമാർ വാട്സപ്പിലൂടെ അറിയിച്ചവരുണ്ട്, ഞാനൊരു ഖത്തം ഓതി തീർത്ത് കഴിഞ്ഞു, അടുത്തത് തുടങ്ങിയെന്ന്. അൽഹംദുലില്ലാ, അവർക്കൊക്കെ അള്ളാഹു അർഹമായിട്ടുള്ള പ്രതിഫലം നൽകി അനുഗ്രഹിക്കട്ടെ. അവരൊക്കെ ജീവിതത്തിൽ സമാധാനവും സന്തോഷവും നൽകട്ടെ. അപ്പോൾ ഇൻഷാ അല്ലാ ഇന്ന് ഞാൻ പറയുന്നത് എല്ലാ ദിവസവും പറയുന്നത് പോലെ തന്നെ അത്താഴത്തിൻ്റെ സമയത്ത് ചൊല്ലേണ്ട ഒരു ദിക്റാണ്, ഒരു ദുആ ആണ് കേട്ടോ. നമ്മുടെ മാനസിക വിഷമം നീങ്ങാൻ ചൊല്ലേണ്ട ഒരു ദുആ ആണ് ഞാൻ പറയുന്നത്. ഖിളർ നബി അലൈഹി സ്വലാത്തു വസ്സലാം പ്രയാസം അനുഭവിക്കുന്ന സജ്ജനങ്ങളിൽപ്പെട്ട ഒരാൾക്ക് അറിയിച്ചു കൊടുത്തിട്ടുള്ള ഒരു ദുആ ആണിത്. അതുകൊണ്ട് അത്താഴം കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് സുബഹി നമസ്കാരത്തിൻ്റെ മുന്നെയോ അല്ലെങ്കിൽ സുബഹിൻ്റെ ശേഷമോ ഒക്കെ ആയിട്ട് ചെല്ലാം. ഇനിയിപ്പോൾ തഹജ്ജുദിൻ്റെ ശേഷമായിട്ടോ അങ്ങനെയൊക്കെ നമുക്കൊരു, ഞാൻ എല്ലാ വീഡിയോയിലും നിങ്ങളോട് പറയാറില്ലേ, ഒരു സ്വസ്ഥത കിട്ടുന്ന ഒരു മനസ്സിലൊരു ബേജാറില്ലാത്തൊരു സമയം. അതായത് നമ്മളിപ്പോൾ അത്താഴത്തിന് എണീക്കുന്ന ഒരു സമയത്ത് നമ്മളൊക്കെ സ്ത്രീകളാണ്. അപ്പോൾ നമുക്ക് ഭക്ഷണത്തിൻ്റെ കാര്യമൊക്കെ റെഡിയാക്കാനുണ്ടാവും. നമ്മൾ അത്താഴത്തിന് എണീറ്റിട്ടായിരിക്കും കുറേ പേര് അതൊക്കെ റെഡിയാക്കാൻ ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്ത് വെക്കാനുണ്ടാവും. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഒതുക്കി റെഡിയാക്കിയിട്ടില്ല എങ്കിൽ അതൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട്, അത്താഴം കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ടോ അല്ലെങ്കിൽ സുബഹി നമസ്കാരത്തിൻ്റെ ശേഷമായിട്ടോ ചൊല്ലട്ടോ. ഇൻഷാ അല്ലാ അള്ളാഹു അർഹമായിട്ടുള്ള പ്രതിഫലം നൽകി അനുഗ്രഹിക്കട്ടെ. മാനസികമായിട്ടുള്ള എന്ത് പ്രയാസം നിങ്ങൾ അനുഭവിക്കുന്ന ഒരാളാണെങ്കിലും, മനസ്സിന് എന്തെങ്കിലും ബുദ്ധിമുട്ട് ടെൻഷനുള്ള ഒരാളാണ് നിങ്ങൾ എങ്കിൽ ഈ പറയുന്ന ഒരു ദുആ നിങ്ങൾക്ക് കഴിയുന്നൊരെണ്ണം ഒന്നുകിൽ 33 ആണെങ്കിൽ 33 ചെല്ലാം, അല്ലെങ്കിൽ ഒരു 3 പ്രാവശ്യമാണ് നിങ്ങൾക്ക് ചെല്ലാൻ പറ്റുന്നതെങ്കിൽ 3 പ്രാവശ്യം ചെല്ലാം, അല്ലെങ്കിൽ 101 തവണ. ഞാനിപ്പോൾ നിങ്ങളോട് പറയുന്നത് 101 തവണ ചൊല്ലിക്കോളി, അല്ലെങ്കിൽ 33 തവണ മനസ്സിലോരോ വിഷമങ്ങൾ നീങ്ങാൻ നേരം വെളുക്കുമ്പോഴേക്കും റബ്ബേ എൻ്റെ മാനസികമായിട്ടുള്ള ടെൻഷൻ നീ തീർത്ത് തരണേ എന്ന് മനസ്സിൽ ഉദ്ദേശം വെച്ചിട്ട് ആത്മാർത്ഥമായിട്ട് നമ്മളെ റൂമിലൊക്കെ എവിടെയെങ്കിലും ഒറ്റയ്ക്കിരുന്നു കൊണ്ട് അള്ളാഹുവിനെ മനസ്സിൽ ഓർത്തുകൊണ്ട് ചെല്ലട്ടോ. അപ്പോൾ ഇൻഷാ അള്ളാ ദുആ ഞാനിവിടെ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്, നിങ്ങൾ സ്ക്രീൻഷോട്ടായിട്ട് എടുത്ത് വെക്കുക കേട്ടോ. എന്നിട്ട് ചെല്ലുക. യാ ലത്തീഫം ബി ഖൽഖിഹി യാ അലീമം ബി ഖൽഖിഹി യാ ഖബീറം ബി ഖൽഖിഹി ഉൽത്തുഫ് ബി യാ ലത്തീഫു യാ അലീമു യാ ഖബീറു എന്ന ദുആയാണ്. ഖിളിർ നബി അലൈഹി സ്വലാത്തു വസ്സലാം മറ്റൊരാൾക്ക് പ്രയാസം വന്ന സമയത്ത് പറഞ്ഞു കൊടുത്തിട്ടുള്ളൊരു ദുആണ് ഇത് ചൊല്ലാൻ വേണ്ടിയിട്ട്. അപ്പോൾ തീർച്ചയായിട്ടും നമുക്കിത് ചൊല്ലിയാൽ ഉത്തരം കിട്ടുമെന്ന് 100% ഉറപ്പാണ്. അങ്ങനെ ഒരു മനസ്സോട് കൂടിയിട്ട് നല്ല വിശ്വാസത്തോട് കൂടിയിട്ട് ചൊല്ലുക, നമ്മുടെ മാനസികമായിട്ടുള്ള വിഷമം തീരാൻ കേട്ടോ. യാ ലത്തീഫം ബി ഖൽഖിഹി യാ അലീമം ബി ഖൽഖിഹി യാ ഖബീറം ബി ഖൽഖിഹി ഉൽത്തുഫ് ബി യാ ലത്തീഫു യാ അലീമു യാ ഖബീറു. യാ ലത്തീഫം ബി ഖൽഖിഹി യാ അലീമം ബി ഖൽഖിഹി യാ ഖബീറം ബി ഖൽഖിഹി ഉൽത്തുഫ് ബി യാ ലത്തീഫു യാ അലീമു യാ ഖബീറു. നമ്മൾ ചൊല്ലുന്ന സമയത്ത് സാവധാനത്തിലായിട്ട് യാ ലത്തീഫം ബി ഖൽഖിഹി യാ അലീമം ബി ഖൽഖിഹി യാ ഖബീറം ബി ഖൽഖിഹി ഉൽത്തുഫ് ബി യാ ലത്തീഫു യാ അലീമു യാ ഖബീറു. ഇത് 3 തവണ ചുരുങ്ങിയത് ദിവസേന ചൊല്ലുക. അള്ളാഹു പ്രയാസങ്ങൾ അകറ്റി തരും ഇൻഷാ അള്ളാഹ്. 3 തവണയെങ്കിലും നിങ്ങളിത് ചൊല്ലുക. 3 തവണയാണ് നിങ്ങൾക്ക് ചൊല്ലാൻ കഴിയുന്നത് എങ്കിൽ 3 തവണ ചൊല്ലുക, അല്ലെങ്കിൽ 101 തവണ, അല്ലെങ്കിൽ 33 തവണ, അല്ല എങ്കിൽ നിങ്ങൾക്ക് കഴിയുന്നൊരെണ്ണം മനസ്സിലെ പ്രയാസം നീങ്ങിക്കിട്ടാൻ നാളെ നേരം വെളുക്കുമ്പോഴേക്ക് റബ്ബേ എൻ്റെ മനസ്സിലുള്ള എൻ്റെ വിഷമം തീരാൻ വേണ്ടിയിട്ട് ഈ ദുആ ഞാൻ ചൊല്ലുമെന്ന് മനസ്സിൽ ഇത് കേൾക്കുന്ന സമയത്ത് തന്നെ നിങ്ങൾ നിയ്യത്താക്കി വെക്കുക. എന്നിട്ട് ആത്മാർത്ഥമായിട്ട് ഞാൻ എല്ലാ വീഡിയോയിലും നിങ്ങളോട് പറയാറുണ്ട്, ഒരുപാട് ഞാൻ റമദാനിൻ്റെ ശേഷം തന്നെ ഒരുപാട് കാര്യങ്ങൾ അത്താഴത്തിൻ്റെ സമയത്ത് ചൊല്ലേണ്ട ദിവസം ഞാൻ എൻ്റെ വീഡിയോയിൽ പറയാറുണ്ട്. അത്താഴത്തിൻ്റെ സമയം എന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേകമായിട്ടുള്ളൊരു ടൈമാണ്, അതായത് ദുആക്ക് ഉത്തരം കിട്ടുന്ന ടൈമാണ്. നമ്മൾ ചൊല്ലിയാലൊക്കെ അതിന് അള്ളാഹു സ്വീകരിക്കുന്നൊരു ടൈമാണ്. അതുകൊണ്ട് ഞാൻ ആ ഒരു സമയത്ത് ദിക്റിനെ പറ്റി എല്ലാ വീഡിയോയിലും ഞാൻ പറയാറുണ്ട്. അപ്പോൾ ഞാൻ വീഡിയോയിൽ വാട്സപ്പിലൂടെ എൻ്റെ നമ്പർ അറിയുന്ന ഒരുപാട് ഉമ്മമാരുണ്ട്, അവർ വാട്സപ്പിൽ അറിയിച്ചവരുമുണ്ട്. ഞാൻ അത്താഴത്തിൻ്റെ ശേഷമായിട്ട് ഇന്നാൽ എന്നെ ദിക്റ് ചൊല്ലിയിട്ട് എൻ്റെ കാര്യം നടന്നു ഇത്ത എന്ന് ഒരുപാട് പേര് അറിയിച്ചിട്ടുണ്ട് കേട്ടോ. അൽഹംദുലില്ലാ, ഞാനത് വീഡിയോയിൽ പറയണമെന്ന് കരുതിയതാണ്, വിട്ടുപോയതാണ് കേട്ടോ. റമദാൻ മാസത്തിൽ തന്നെ ഞാൻ അത്താഴത്തിൻ്റെ സമയത്ത് ചൊല്ലാൻ പറഞ്ഞിട്ടുള്ള ദിക്റ് അതേപോലെ ചൊല്ലിയിട്ട് ഫലം കിട്ടിയിത്ത എന്ന് അറിയിച്ചവരുണ്ട്. ആ ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയണമെന്ന് കരുതിയതാണ്, ഓരോ തിരക്കിൻ്റെ ഇടയിലായിട്ട് വിട്ടുപോയതാണ്. അതുകൊണ്ട് ഈ ഒരു ദിക്റും നിങ്ങളെ മാനസികമായിട്ടുള്ള വിഷമങ്ങളുള്ളവർ, എന്ത് തരത്തിലുള്ള വിഷമമായാലും, പലർക്കും പലവിധ തരത്തിലുള്ള വിഷമമായിരിക്കും. ഞാൻ രാവിലത്തെ വീഡിയോയിൽ പറഞ്ഞതുപോലെ സാമ്പത്തികമായിട്ടൊരു ടെൻഷൻ ഇല്ലാത്തവരുണ്ടാവും, അവർക്ക് മനസ്സിനൊരു സമാധാനവും ഉണ്ടാവില്ല.
അങ്ങനെയൊക്കെയുള്ളവരുണ്ടാവും. അങ്ങനെയൊക്കെയുള്ള കാര്യത്തിന് നിങ്ങൾ മനസ്സിൽ നല്ല വിശ്വാസം വെച്ചിട്ട് ചൊല്ലി നോക്കുക ഇൻഷാ അല്ലാ. ഞാനിവിടെ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ, അത് സ്ക്രീൻഷോട്ടായിട്ട് എഴുതി എടുത്ത് നോക്കുക. അപ്പോൾ ഇൻഷാ അല്ലാ ഞാൻ ഈ പറഞ്ഞ ദുആ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഇനി മലയാളത്തിൽ എഴുതി വെക്കുന്നവർ മലയാളത്തിലായിട്ട് എഴുതി വെക്കുക, അല്ലെങ്കിൽ സ്ക്രീൻഷോട്ടായിട്ട് ഫോണിൽ നോക്കിയിട്ട് അതിൽ വന്നിരിക്കുമല്ലോ സ്ക്രീൻഷോട്ട് എടുക്കുന്ന സമയത്ത്. അപ്പോൾ അതിൽ നോക്കിയിട്ട് മനസ്സിൽ നല്ല വിശ്വാസത്തോട് കൂടിയിട്ട് തന്നെ ചൊല്ലാൻ നോക്കുക. അതായത് മനസ്സിൽ വിശ്വാസമില്ലാത്തൊരു രൂപത്തിൽ ചൊല്ലിയാൽ നിങ്ങൾക്കതിന് ഫലം കിട്ടില്ല. ഒരു പക്ഷേ നിങ്ങൾ നല്ല ബഹുമാനത്തോട് കൂടിയിട്ടൊക്കെ ആയിരിക്കും ഈ ഒരു ദുആ ചൊല്ലുന്നത്. പക്ഷേ ആ മനസ്സിൽ വിശ്വാസമില്ലാതെ, ഞാനിപ്പോൾ ഇത് പറയുന്നത് കേൾക്കുന്ന സമയത്ത് തന്നെ നിങ്ങളെ മനസ്സിൽ തോന്നുകയാണ്, ഈ ഒരു ദുആ ഒക്കെ ചൊല്ലിയാൽ ഇപ്പോൾ നേരം വെളുക്കുമ്പോഴേക്കും എൻ്റെ കാര്യം നടന്ന് കിട്ടുമോ, ആ ഒരു മനസ്സോട് കൂടിയിട്ടാണ് നിങ്ങളിത് ചൊല്ലാൻ നോക്കുന്നത് എങ്കിൽ അതിന് ചിലപ്പോൾ നമ്മൾ വിചാരിക്കുന്ന അത്രയുള്ള ഫലം കിട്ടില്ല. നമ്മുടെ മനസ്സ് എന്താണോ അതുപോലെയാണ് നമ്മൾ എന്ത് കാര്യം ചെയ്യുകയാണെങ്കിലും അതിനുള്ള ഫലം കിട്ടുള്ളൂ. അതിനെപ്പറ്റി ഞാൻ ഒരുപാട് വീഡിയോയിൽ നിങ്ങളോട് പറഞ്ഞതാണ്. എൻ്റെ വീഡിയോ സ്ഥിരമായിട്ട് കേൾക്കുന്നവർക്ക് മനസ്സിലാവും. മനസ്സിൽ നല്ല വിശ്വാസത്തോട് കൂടിയിട്ടാണ് ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തു നോക്കുന്നത് എങ്കിൽ അതിന് മണിക്കൂറുകൾ കൊണ്ട് ഫലം കിട്ടും. അത് അനുഭവിച്ചവർക്ക് അറിയാമായിരിക്കും കേട്ടോ. അത് എന്ത് കാര്യമായാലും അങ്ങനെ തന്നെയല്ലേ. അപ്പോൾ ഇൻഷാ അല്ലാ ഇന്ന് നമുക്ക് കുറച്ച് ദിക്റുകളും സ്വലാത്തുകളൊക്കെ ചൊല്ലിയിട്ട് അതിൻ്റെ ശേഷമായിട്ട് ദുആ ചെയ്യാം. അപ്പോൾ നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, റമദാൻ മാസമാണല്ലോ ഇത്. അപ്പോൾ ഈ റമദാൻ മാസത്തിൽ നിങ്ങൾ സ്ഥിരമായിട്ട് ചെയ്യുന്ന ഒരുപാട് കാര്യങ്ങളുണ്ടാവും. ഖുർആൻ ഓതുന്നവരുണ്ടാവും, അതുപോലെ തന്നെ തറാവി കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് ഖുർആൻ ജുസ് ഓതുന്നവരുണ്ടാവും, വേറെ സൂറത്തുകൾ ഓതുന്നവരുണ്ടാവും, അല്ലേ? ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നവരുണ്ടാവും, ദിക്റ് ചൊല്ലി തീർക്കാനുള്ളവരൊക്കെ ഉണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചൊല്ലിക്കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ കിടക്കുന്ന നേരത്തൊക്കെ ആയിട്ട് വീഡിയോ കാണും കേട്ടോ. അല്ലാണ്ട് നിങ്ങൾ ആ ഇബാദത്തുകൾ ഒഴിവാക്കിയിട്ട് നിങ്ങളാ ചെല്ലുന്ന ദിക്ർ, ഈ വീഡിയോയിൽ എന്താ പറഞ്ഞത് നോക്കട്ടെ എന്ന് കരുതിയിട്ട് ആ ഒരു ചെല്ലുന്ന ദിക്റായാലോ അല്ലെ ഖുർആനോത്തൊക്കെ നിർത്തി വെച്ചിട്ട് ആരും ഈ വീഡിയോ കാണരുത് കേട്ടോ. എനിക്ക് പറയാനുള്ളതാണ്, ആ നിത്യേന ചെയ്യുന്ന അമല് ചെയ്ത് കഴിഞ്ഞതിൻ്റെ ശേഷം ഫ്രീ ആയിട്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾ വീഡിയോ കാണുക. അത്തായ സമയത്ത് ചൊല്ലേണ്ടതല്ലേ, അപ്പോൾ ഒരുപാട് ടൈമുണ്ടല്ലോ. നമ്മൾ കിടന്നുറങ്ങുന്ന സമയത്തൊക്കെ വീഡിയോ കേട്ടാൽ മതി, അല്ലെ പുലർച്ചെ സമയത്ത് എണീറ്റതിൻ്റെ ശേഷമൊക്കെ ആയിട്ട് വീഡിയോ കേൾക്കട്ടോ. അമല് ചെയ്യുന്ന അമല് നിർത്തി വെച്ചിട്ട് വീഡിയോ കാണരുത്. അതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. അപ്പോൾ ഇൻഷാ അല്ലാ നമ്മൾ എല്ലാ വീഡിയോയിലും ഇപ്പം കുറച്ച് സ്വലാത്തും റമദാനിലെ ദിക്റുകളൊക്കെ ചെല്ലാറുണ്ട്. അതുപോലെ നമുക്ക് കുറച്ച് ദിക്റ് ചെല്ലാം. അതുപോലെ ഖുൽ ഹുവല്ലാഹു അഹദ് ഒരു 11 പ്രാവശ്യം, സ്വലാത്ത് 11 തവണ, 2-3 ദിക്റുകളൊക്കെ ആയിട്ട് ചൊല്ലിയിട്ട് നമുക്ക് അള്ളാഹുവിനോട് നമ്മുടെ മനസ്സിലുള്ള ഓരോ കാര്യങ്ങൾ ദുആ ചെയ്യുക. അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ.
അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ അസ്തഗ്ഫിറുല്ലാ അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ അസ്തഗ്ഫിറുല്ലാ അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ അസ്തഗ്ഫിറുല്ലാ അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ. അല്ലാഹുമ്മ റഹംനി യാ അർഹമർ റാഹിമീൻ. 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 ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൻ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൻ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൻ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൻ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൻ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൻ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൻ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൻ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൻ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൻ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൻ ലഹു കുഫുവൻ അഹദ്. അസ്തഗ്ഫിറുല്ലാഹൽ അലീം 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 അസ്തഗ്ഫിറുല്ലാഹൽ അലീം. ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ.
ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ, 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 ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. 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 ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ.
യാ അല്ലാഹു യാ റഹ്മാനു യാ ഹയ്യു യാ ഖയ്യൂം. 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 സലാമുൻ ഖൗലൻ മിൻ റബ്ബിർ റഹീം. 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 സലാമുൻ ഖൗലൻ മിൻ റബ്ബിർ റഹീം.
ലാ ഇലാഹ ഇല്ലല്ലാഹു മലിക്കുൽ ഹഖുൽ മുബീൻ. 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 ഇനി ഇൻഷാ അല്ലാഹ് 11 സ്വലാത്ത് ചെല്ലാം. പ്രയാസം തീരാനുള്ള സ്വലാത്ത്. നമ്മുടെയൊക്കെ മനസ്സിലുള്ള എത്ര കഠിനമായ പ്രയാസമായാലും അത് പെട്ടെന്ന് തന്നെ അള്ളാഹു തീർത്ത് സമാധാനമുള്ള സന്തോഷവുമുള്ള ജീവിതം നമുക്കെല്ലാവർക്കും നൽകാൻ അനുഗ്രഹിക്കട്ടെ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് ഖദ് ലാഖത്ത് ഹീലത്തി അദ്രിക്കിനി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് ഖദ് ലാഖത്ത് ഹീലത്തി അദ്രിക്കിനി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് ഖദ് ലാഖത്ത് ഹീലത്തി അദ്രിക്കിനി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് ഖദ് ലാഖത്ത് ഹീലത്തി അദ്രിക്കിനി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് ഖദ് ലാഖത്ത് ഹീലത്തി അദ്രിക്കിനി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് ഖദ് ലാഖത്ത് ഹീലത്തി അദ്രിക്കിനി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് ഖദ് ലാഖത്ത് ഹീലത്തി അദ്രിക്കിനി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് ഖദ് ലാഖത്ത് ഹീലത്തി അദ്രിക്കിനി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് ഖദ് ലാഖത്ത് ഹീലത്തി അദ്രിക്കിനി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് ഖദ് ലാഖത്ത് ഹീലത്തി അദ്രിക്കിനി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് ഖദ് ലാഖത്ത് ഹീലത്തി അദ്രിക്കിനി യാ റസൂലല്ലാഹ്. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. റഹ്മാനും റഹീമുമായ റബ്ബേ, ഞങ്ങൾ ചെയ്ത ചെറുതും വലുതുമായ ദോഷങ്ങളും പാപങ്ങളും നീ പുറത്ത് മാപ്പാക്കി തരണേ അല്ലാ. അറിഞ്ഞോ അറിയാതെയോ രഹസ്യമായി പരസ്യമായി ഒരുപാട് ചെയ്ത തെറ്റുകുറ്റങ്ങളുണ്ട് റഹ്മാനെ, അതൊക്കെ നീ പുറത്ത് മാപ്പാക്കി തരണേ അല്ലാ. റബ്ബേ, ഞങ്ങളൊക്കെ ഒരുപാട് പ്രയാസത്തിലാണ്, വിഷമത്തിലാണ് റബ്ബേ. പലവിധ തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങൾ ഞങ്ങളുടെയൊക്കെ മനസ്സിലുണ്ടല്ല. ഞങ്ങൾ കളിക്കുന്നുണ്ട്, ചിരിക്കുന്നുണ്ട്, മനസ്സ് ഒരുപാട് ടെൻഷനാണ് റഹ്മാനായ റബ്ബേ. നീ അറിയുന്നവനല്ലേ അല്ലാ, നീ കാണുന്നവനല്ലേ റഹ്മാനെ. റബ്ബേ, ഈ പുണ്യ റമദാൻ മാസത്തിൻ്റെ ബർക്കത്ത് കൊണ്ട് അതാ ഞങ്ങളെ വിഷമങ്ങൾ, ഞങ്ങളെ പ്രയാസങ്ങൾ നീ തീർത്തുകൊണ്ട് അല്ലാ. റബ്ബേ, റാഹത്തും സമാധാനവുമുള്ളൊരു ജീവിതം ഞങ്ങൾക്ക് കൊണ്ട് റഹ്മാനെ. കടം കൊണ്ട് ഒരുപാട് പ്രയാസപ്പെടുന്നവരുടെ ഒരുപാട് പേരുണ്ട് റബ്ബേ. കടം വീട്ടാനുള്ളൊരു വഴി നീ കാണിച്ചു കൊണ്ട് റഹ്മാനെ. ഹലാലായിട്ടുള്ളൊരു മാർഗം ഞങ്ങളെ മുന്നിൽ നീ കാണിച്ചു കൊണ്ട് അല്ലാ. എന്ത് ചെയ്യണമെന്നറിയാതെ ടെൻഷനിലൂടെയാണ് റബ്ബേ ഞങ്ങൾ ജീവിച്ചു പോകുന്നത്. കടം കൊണ്ട് പ്രയാസപ്പെട്ടിട്ടല്ല, ആ കടങ്ങളൊക്കെ ഒന്ന് വീടി സമാധാനമുള്ളൊരു ജീവിതം കൊണ്ട് റഹ്മാനെ. ഒരു കോടി പണമൊന്നും ഞങ്ങൾക്ക് ആവശ്യമില്ല അല്ല, ഉള്ള ജീവിതത്തിൽ സമാധാനം തരണേ അല്ല.
കടങ്ങളില്ലാതെ സമാധാനത്തോടു കൂടിയുള്ള ജീവിതം നൽകു റഹ്മാനായ റബ്ബേ. റബ്ബേ, ഞങ്ങളെ മക്കളൊക്കെ നീ ദീനിൻ്റെ മക്കളാക്കണേ അല്ലാ. റഹ്മാനായ റബ്ബേ, ഞങ്ങളിൽ നിന്നും ഒരുപാട് പേര് മരണപ്പെട്ടു പോയവരുണ്ട്. അവരൊക്കെ ഖബറിലാണല്ലാ. അവരൊക്കെ ഖബറിനെ വിശാലമാക്കി കൊടുക്കണേ അല്ലാ. ഖബർ കണ്ണെത്താ ദൂരത്തോളം വിശാലത നൽകണേ അല്ലാ. അവരെന്തെങ്കിലും ചെയ്തു പോയ തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ അതൊക്കെ നീ പുറത്ത് മാപ്പാക്കി കൊടുക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങൾക്ക് മരണം ഹൈറാവുന്ന സമയത്ത് കലിമത്ത് തൗഹീദ് ഉച്ചരിച്ചു കൊണ്ട് മുത്തു റസൂലിൻ്റെ ഫോട്ടോ കണ്ട് സന്തോഷത്തോടെയുള്ള മരണമാക്കണേ അല്ലാ. കലിമ ചൊല്ലിയിട്ടല്ലാതെ ഞങ്ങളാരെയും നീ മരിപ്പിക്കല്ലേ അല്ലാ. റഹ്മാനെ, കലിമ ചൊല്ലിയിട്ടല്ലാതെ ഞങ്ങളാരെയും മരിപ്പിക്കല്ലേ അല്ലാ. റഹ്മാനായ റബ്ബേ, മനസ്സിലുള്ള പ്രയാസങ്ങൾ തീർക്കല്ല. പുണ്യ റമദാനിൻ്റെ മഹത്വം കൊണ്ട്, കൽബിന് സമാധാനം കൊണ്ടല്ല. സമാധാനമില്ലാത്ത ജീവിതമാണ് റബ്ബേ. ഒരുപാട് ഉമ്മമാർ ദുആ ചെയ്യാൻ വേണ്ടി പറഞ്ഞവരുണ്ട് റബ്ബേ. അവരൊക്കെ മനസ്സിലുള്ള എന്ത് തരത്തിലുള്ള വിഷമമാണ് എന്ന് നിനക്കറിയാലോ. അവരൊക്കെ പ്രയാസവും വിഷമവും നീ തീർത്ത് സമാധാനമുള്ള ജീവിതം നൽകു റഹ്മാനെ. മക്കൾക്ക് പരീക്ഷ ടൈമാണ് റബ്ബേ. അവർക്ക് പഠിക്കാനുള്ള ബുദ്ധി കൊടുക്കല്ല, പഠിക്കാനുള്ള ബുദ്ധി കൊടുക്കണേ അല്ല. പരീക്ഷ ഹാളിൽ കയറുമ്പോൾ എല്ലാ ചോദ്യത്തിനും ആൻസർ അവർക്ക് നീ അവരുടെ ബുദ്ധിയിൽ നീ തെളിയിച്ചു കൊടുക്കണേ അല്ല. ഉന്നത വിജയത്തോടു കൂടി ഞങ്ങളെ മക്കളെയൊക്കെ നീ പരീക്ഷയിൽ പാസ്സാക്കണേ അല്ല. എല്ലാ മക്കളെയും നീ പരീക്ഷയിൽ ഉന്നത സ്ഥാനത്തോടു കൂടി പാസ്സാക്കണേ. ചെറിയ ചെറിയ മക്കൾ ഇത്ത ദുആ ചെയ്യണം, പരീക്ഷയാണ് എന്നൊക്കെ ഒരുപാട് കമൻറ്റിലൂടെ വാട്സപ്പിലൂടെ ഒക്കെ എഴുതി അറിയിച്ചവരുണ്ട് റബ്ബേ. അവർക്കൊക്കെ നീ ഉന്നത വിജയം നൽകി അനുഗ്രഹിക്കണേ അല്ലാ. അവരെങ്ങനെയാണ് പരീക്ഷ മാർക്ക് എങ്ങനെയാണ് അവർ പ്രതീക്ഷിക്കുന്നത്, ആ ഒരു തരത്തിലുള്ള മാർക്ക് അവർക്കൊക്കെ നീ കൊടുക്ക് റഹ്മാനായ റബ്ബേ. റബ്ബേ, ഞങ്ങളെല്ലാ പ്രയാസവും, ശാരീരികമായിട്ടുള്ള പ്രയാസങ്ങൾ, മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങൾ, രോഗം കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട് റബ്ബേ. എല്ലാം നീ ശിഫയാക്കണേ അല്ലാ. നിന്നോടല്ലാതെ ഞങ്ങൾക്ക് വേറെ ആളോട് പറയാനില്ല. എല്ലാവരും ഞങ്ങളെ കൈ ഒഴിഞ്ഞാൽ നീ എന്നെ ഞങ്ങളെ കൈ ഒഴിയല്ലേ അല്ലാ. നീ ഞങ്ങളെ കൈ ഒഴിയല്ലേ അല്ലാ. ഞങ്ങൾ ഉയർത്തിയ കൈ നീ മടക്കല്ലേ അല്ലാ. ദുആക്ക് ഉത്തരം നീ നൽകണേ അല്ലാ. റബ്ബേ, ഞങ്ങൾ ദിക്റുകളും സലാത്തുകളും ഒക്കെ നിയ്യത്താക്കി ചൊല്ലുന്നുണ്ട്. നീ അർഹമായിട്ടുള്ള പ്രതിഫലം നൽകണേ. ഞങ്ങളിപ്പോൾ ചൊല്ലിയ ദിക്റിൽ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ നീ പൊറുക്കണേ അല്ലാ, പുറത്ത് മാപ്പാക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണേ അല്ലാ. ആരെ ദുആയാണ് നീ സ്വീകരിക്കുക എന്നറിയില്ല റഹ്മാനെ. ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണേ അല്ലാ. ഞങ്ങൾ ചെയ്ത തെറ്റുകൊണ്ട് ദുആ സ്വീകരിക്കാതിരിക്കല്ലേ അല്ലാ. ഞങ്ങളെ പ്രയാസം തീർത്തുകൊണ്ടല്ല, ഈ പുണ്യ റമദാനിൻ്റെ ബർക്കത്ത് കൊണ്ടല്ല ഞങ്ങളെ പ്രയാസം നീ തീർക്കണേ അല്ലാ. എന്ത് തരത്തിലുള്ള പ്രയാസമാണ് ഓരോരുത്തർ അനുഭവിക്കുന്നത്, അവരുടെയൊക്കെ പ്രയാസവും നീ തീർത്ത് കൊടുക്ക് റഹ്മാനേ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. ബിഫദ്ലി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലിം. അപ്പോൾ ഇൻഷാ അല്ലാഹ് എല്ലാവരും സ്വലാത്ത് ധാരാളമായിട്ട് ചൊല്ലട്ടോ. അള്ളാഹു ചെയ്തുകൊണ്ട് നമ്മോട് ചെയ്യാൻ കൽപ്പിച്ച ഒരു അമലാണെന്ത്? സ്വലാത്ത്. അള്ളാഹു ചൊല്ലുന്നുണ്ട് മുത്തുറസൂലിൻ്റെ പേരിൽ സ്വലാത്ത്. അള്ളാഹു അത് ചൊല്ലിക്കൊണ്ട് നമ്മോട് ചെയ്യാൻ കൽപ്പിച്ച ഒരു അമലാണ് സ്വലാത്ത്. ഇനിയും മനുഷ്യൻ്റെ ഭൗതികവും പാരത്രികവുമായ ജീവിതത്തിന് ഏറ്റവും പറ്റിയ അമലാണ് സ്വലാത്ത് ചൊല്ലുക എന്ന് പറയുന്നത്. ദാരിദ്ര്യവും നമ്മുടെ ദുഃഖ ദുരിതങ്ങളുമെല്ലാം ഏറ്റവും അതിനൊക്കെ പരിഹാര മാർഗമാണ് ഒരു അമലാണ് സ്വലാത്ത്. സ്വലാത്തിനെ പറ്റി ഒരുപാട് തന്നെ ഞാൻ എൻ്റെ വീഡിയോയിൽ ഒരുപാട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഒരുപാട് കുഞ്ഞു സ്വലാത്തുകളുണ്ട്, ചെറിയ ചെറിയ സ്വലാത്തുകളുണ്ട്. വലിയ സ്വലാത്ത് ചെല്ലാൻ കഴിഞ്ഞില്ലെങ്കിലും ചെറിയ ചെറിയ സ്വലാത്ത് ചെല്ലുക. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ് ഖുദ്ബിയദി ഖല്ലത്ത് ഹീലത്തി അദ്രിക്കിനി യാ റസൂലല്ലാഹ്. അതൊക്കെ സ്വലാത്താണ്. അതുപോലെ അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് വ അലാ ആലിഹി വസല്ലിം, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലിം. അതൊക്കെ സ്വലാത്താണ്. എത്രയോ സ്വലാത്തുണ്ട്, ഒരുപാട് സ്വലാത്തുണ്ട്, കുഞ്ഞു കുഞ്ഞു സ്വലാത്തുകളുണ്ട്. ഒരുപാട് വലിയ വലിയ സ്വലാത്തൊന്നും നമുക്ക് ചൊല്ലാൻ കഴിയില്ലെങ്കിലും സല്ലാ അലൈക യാ മുഹമ്മദ് എന്ന് 70 പ്രാവശ്യം നമ്മൾ ചൊല്ലിയാൽ ഒരു മലക്ക് വിളിച്ചു പറയുമെന്നാണ്, സ്വലാത്ത് ഓതിയവനെ നിൻ്റെ പേരിൽ അനുഗ്രഹം വർഷിക്കട്ടെ എന്ന് ഒരു മലക്ക് അള്ളാഹുവിനോട് വിളിച്ചു പറയും. ആവശ്യങ്ങളൊക്കെ അള്ളാഹു നിറവേറ്റി തരട്ടെ. നമ്മുടെ പ്രയാസങ്ങളൊക്കെ സ്വലാത്ത് ചൊല്ലിയിട്ട് എല്ലാ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അള്ളാഹു നിറവേറ്റി തരട്ടെ. നമ്മുടെ അമലുകളൊക്കെ അള്ളാഹു സ്വീകരിക്കട്ടെ. അപ്പോൾ ഇൻഷാ അള്ളാഹ് നിങ്ങളൊക്കെ ദുആയിൽ ഉൾപ്പെടുത്തുക. പിന്നെ എനിക്കൊരു സന്തോഷം നിങ്ങളോട് പറയാനുണ്ട്. ഞാൻ ലാസ്റ്റിലായിട്ട് ഇനിയിപ്പോൾ ഫസ്റ്റിൽ ഒരുപാട് തിരക്കുള്ളവരൊക്കെ ഉണ്ടാവും. എന്നോട് അവരൊക്കെ പറയാൻ ഏൽപ്പിച്ച കാര്യമാണ് കേട്ടോ ഞാനിപ്പോൾ പറയുന്നത്. അപ്പോൾ ഇൻഷാ അള്ളാഹ് ഒരു 2-3 സഹോദരിമാർ അവരുടെ ഒരു സമ്മാനമായിട്ട് എനിക്കൊരു കാര്യം അയച്ചു തന്നിട്ടുണ്ട്. അൽഹംദുലില്ലാഹ്, ഞാൻ അവരോട് ഒരുപാട് തവണ പറഞ്ഞാണ് എനിക്ക് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും വേണ്ട എന്ന്. ഇത്ത അത് സ്വീകരിക്കണം, ഞങ്ങൾക്ക് ഒരു സന്തോഷമായിട്ടാണ് ഇത്താക്ക് തരുന്നത്. നോമ്പല്ലേ, പെരുന്നാളല്ലേ വരുന്നത്, ഞങ്ങളുടെ വകയായിട്ട് ഇത്ത എന്തെങ്കിലും അത് ഒരു ഡ്രസ്സ് എന്തെങ്കിലും ഞങ്ങളെ വകയായിട്ട് ഫർദയോ എന്തെങ്കിലും ഇത്ത വാങ്ങിക്കണമെന്ന് പറഞ്ഞിട്ട് എനിക്ക് 2-3 സഹോദരിമാർ അവരുടെ ഒരു സന്തോഷത്തിന് വേണ്ടിയിട്ട് എനിക്ക് ഒരു പൈസ അയച്ചു തന്നിട്ടുണ്ട്. ചെറിയ വലിയ സംഖ്യയൊന്നുമല്ല, അൽഹംദുലില്ലാ അവർക്ക് കഴിയുന്നൊരു സംഖ്യ അയച്ചു തന്നിട്ടുണ്ട്. ഞാൻ ഒരുപാട് വേണ്ട എന്ന് പറഞ്ഞതാണ്. അത്രയ്ക്ക് നിങ്ങൾക്ക് നിർബന്ധമുണ്ടെങ്കിൽ നിങ്ങളായിട്ട് വാങ്ങിയിട്ട് തന്നാളി എന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു നിങ്ങളെ സൈസ് അറിയില്ല, നിങ്ങൾ എന്താണ് ഏത് ഡ്രസ്സാണ് ഉടുക്കുക എന്നറിയില്ല, അതുകൊണ്ടാണ് ഇത്ത ഞങ്ങൾക്ക് ഒരുപാട് നിങ്ങളെ വീഡിയോ കണ്ടിട്ട് ഒരുപാട് കാര്യങ്ങൾ നടന്ന് കിട്ടിയിട്ടുണ്ട്, ആ ഒരു സന്തോഷത്തിലാണെന്ന് പറഞ്ഞിട്ട് അൽഹംദുലില്ലാ. അതുപോലെ തന്നെയാണ് 2-3 സഹോദരിമാർ നമുക്ക് ഇപ്പോൾ എന്താ പറയുക, ആരുമില്ലാത്തവർക്കുള്ള അവർ നിയ്യത്താക്കിയ പൈസ ഉണ്ടായിരുന്നു. അപ്പോൾ നിങ്ങളെ നാട്ടിലൊക്കെ ആരെങ്കിലും ഉണ്ടോ ഇങ്ങനെ വിധവകളായിട്ടുള്ളവർക്ക് നിങ്ങൾ കൊടുക്കുമോ, നിസ്കാരപ്പായ വാങ്ങിക്കൊടുക്കുമോ അല്ലെങ്കിൽ പൈസ ആയിട്ട് കൊടുക്കുമോ എന്നൊക്കെ പറഞ്ഞിട്ട് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. അൽഹംദുലില്ലാ. അപ്പോൾ ആ ഒരു വിവരം നിങ്ങളോട് പറഞ്ഞു എന്നേ കേട്ടോ. അള്ളാഹു അവർക്കൊക്കെ അർഹമായിട്ടുള്ള പ്രതിഫലം നൽകി അനുഗ്രഹിക്കട്ടെ. അവരൊക്കെ ഓരോ ഉദ്ദേശം വെച്ചിട്ടാണ്, ഓരോ മനസ്സിലോരോ കാര്യങ്ങളുണ്ട്. ഇത്താ ഇതുപോലെ ആദ്യം കുറച്ച് മുന്നേ ആയിട്ടൊരു ഉമ്മ ഇങ്ങനെ ഒന്ന് എന്നോട് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് ആ കാര്യം നടന്ന് കിട്ടി. അതുകൊണ്ടാണ് ഇത്ത ഇത് നിങ്ങൾ സ്വീകരിക്കാതിരിക്കരുത്, ഞങ്ങൾക്ക് ഇഷ്ടം പൊരുത്തപ്പെട്ട് തരികയല്ലേ, അത് സ്വീകരിക്കണം എന്നൊക്കെ പറഞ്ഞ് നിർബന്ധിച്ചിട്ടാണ് ഞാൻ ഒരുപാട് മുടക്കിയതാണ്. ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും എനിക്ക് വേണ്ടട്ടോ, ഞാൻ ദിക്റും സ്വലാത്തും നിങ്ങൾക്ക് പറഞ്ഞു തരും, അത് നിങ്ങൾ കേട്ട് ചൊല്ലിയാൽ മതി എന്നൊക്കെ പറഞ്ഞതാണ്. അപ്പോൾ ആ ഒരു സന്തോഷം അവർ പറഞ്ഞ് നിങ്ങൾ വീഡിയോയിൽ പറഞ്ഞോണ്ട് ഇത്ത, ഞങ്ങൾ ഇങ്ങനെ ഞങ്ങൾക്കൊരു സന്തോഷമാണത് കേൾക്കുന്ന സമയത്ത് എന്ന് അവർ പറഞ്ഞിട്ടാണ് ഞാൻ വീഡിയോയിൽ പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ പേരും അതൊന്നും പറയണ്ട, നിങ്ങൾ ഇങ്ങനെ തന്നു എന്ന് പറഞ്ഞാൽ മതിയെന്ന്. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. അപ്പോൾ അള്ളാഹു അവർക്കൊക്കെ അർഹമായിട്ടുള്ള പ്രതിഫലം നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.